Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ അടിപൊളി കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് അയച്ചു തരിക. ഇപ്പം കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് മെറ്റീരിയൽസ് ഒത്തിരി പേർക്ക് കിട്ടാനുണ്ട്. ഇപ്പോൾ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരു ബണ്ടിലിൽ 30 എണ്ണമാണ് വരുന്നത്. അപ്പോൾ നമുക്കത് എല്ലാവർക്കും കൊടുക്കാൻ തികഞ്ഞു എന്ന് വരില്ല. അപ്പം ക്ഷമിക്കുക, കിട്ടാത്തവർ ദേഷ്യപ്പെടുന്നവരുണ്ട്, അങ്ങനെയുള്ള പല ടൈപ്പ് ആളുകളുണ്ട്. നമുക്കെല്ലാം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. കുറേ പേർക്ക് മെസ്സേജ് അയച്ചിട്ടും കിട്ടിയില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ ആ വീഡിയോയിലുമൊക്കെ നല്ല അടിപൊളി ഡിസൈൻസാണ് വരുന്നത്. അപ്പം അതുപോലെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏതെങ്കിലും സ്റ്റോക്ക് ഔട്ട് വന്നാലും അടുത്ത വീഡിയോയിൽ നിന്നുമൊക്കെ സെലക്ട് ചെയ്ത് എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഒരു ബണ്ടിലെടുത്ത് കഴിയുമ്പോൾ അതിൽ ഒരു കളറ് മാത്രം പെട്ടെന്ന് പോകും, തീർന്നു പോകും. അതായത് ആ ഒരു കളർ മാത്രം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാം ബ്രാൻഡഡായിട്ടുള്ള ക്ലോത്താണ്, എല്ലാം നല്ല ഡിസൈൻസാണ്. അപ്പോൾ ഏത് കളറാണെങ്കിലും അതിൽ ആ ഒരു കോൺട്രാസ്റ്റ് പൈപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലേസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ഫ്രോക്കോ നൈറ്റിയോ ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഒരു ഡിസൈൻ്റെ മാക്സിമം ഇപ്പോൾ ഒരെണ്ണം കിട്ടിയില്ല എങ്കിൽ പോലും അതിൻ്റെ കളർ ചേഞ്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കളറ് മാത്രമല്ലല്ലോ വരുന്നത്. നൈറ്റിയിൽ ആ ഒരു ഡിസൈൻ നോക്കിയാണ് ഞങ്ങൾ എടുക്കുന്നത്. നെക്സ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇത് അമ്മമാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്താലും ഫ്രോക്ക് ചെയ്താലും ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റ് ആയതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ വൈറ്റിൽ വരുന്ന പ്രിൻ്റുകൾ, അതും ചെറിയ ക്യൂട്ടായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റുകൾ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് മിക്ക വീഡിയോയിലും ഈ ഒരു ഡിസൈൻ കൊണ്ടുവരുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. First red, blue, yellow, green, ഒരു ലാവണ്ടർ കളറ്, ലാവണ്ടർ അല്ല, ഒരു പിങ്കൊക്കെ മിക്സ് ആയിട്ടൊരു കളറ്. അപ്പോൾ ഇതിൽ ഇത്രയും കളർ ചേഞ്ചസ് ആണ് വരുന്നത്. വർദ്ധമാനാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം.
അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു സിംഗിൾ ഡിസൈനാണ്. ഇപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ മിക്സ് ആൻഡ് മാച്ചാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പം മിക്സ് ആൻഡ് മാച്ചിന് ഒത്തിരി എൻക്വയറി വരുന്നുണ്ടായിരുന്നു. പിന്നെ പേഴ്സണലായിട്ടൊക്കെ 10 പീസൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടുതലും സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾ വേണം. അപ്പോൾ ഇതൊക്കെ അതിന് പറ്റിയ പ്രിൻ്റാണ്. വളരെ സോഫ്റ്റാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ സിംഗിളായിട്ട് പ്രിൻറ്റുകൾ വേണമെന്നുള്ളവർ ഈ ഒരു ഡിസൈനിൽ നിന്നൊക്കെ സെലക്ട് ചെയ്തെടുക്കുക. ഇത് സ്ക്രീനിൽ കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോഴും അതുപോലെ നൈറ്റിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. ഇപ്പോൾ ചെറിയ പ്രിൻറ്റുകൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകൾ ഫാസ്റ്റ് മൂവിങ് ആയിരിക്കുകയാണ്. അതിലാ ഒരു പ്രിൻ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അടുത്തതൊരു മിക്സർ മാച്ചാണ്. ഇതും വളരെ ചെറിയ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഗൗരവാണിതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് മൂവിങ് ആണ്. നല്ല ഭംഗിയാണത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അതുപോലെ ടോപ്പ് ബോട്ടം ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണിതിൽ. ഫസ്റ്റ് കണ്ടതൊരു റെഡ്, ഗ്രീൻ, നെക്സ്റ്റ് ഒരു ഓറഞ്ച്, യെല്ലോ, ഒരു കോഫി ബ്രൗണൊക്കെ മിക്സിങ് ആയിട്ടൊരു കളറാണ്. ഇപ്പം നൈറ്റി മെറ്റീരിയൽസ് പോസ്റ്റലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ പോസ്റ്റിൽ മിക്കതും തന്നെ ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ന് ബുക്ക് ചെയ്താൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഒത്തിരി പേർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അയക്കാനുള്ള ഒരു ഡിലേ വരുമ്പോൾ മാത്രമാണ് പോസ്റ്റ് ലേറ്റ് ആകുന്നത്. പോസ്റ്റിലാവുമ്പോൾ ഹോം ഡെലിവറി തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ 1-2% മാത്രമാണ് പോയി എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുള്ളൂ.
അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ അത്. ആ ഒരു ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. രണ്ടും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഇതിൽ കൂടുതൽ ഭംഗി വരുന്നത്. അതല്ലാതെ സെപ്പറേറ്റും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയർ എടുക്കണമെന്നേ ഉള്ളൂ. പെയറും കൂടി എടുത്താൽ മാത്രമാണ് അത് ഒരുമിച്ച് ആ ഒരു കളർ കോമ്പിനേഷൻ കറക്റ്റ് ആകത്തുള്ളൂ. ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫസ്റ്റ് മജന്തയാണ് കണ്ടത്, നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ. അപ്പോൾ പെയറായിട്ട് വരുന്നതിൽ നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. അടുത്തതൊരു യെല്ലോ. നേരിട്ട് കാണാനും ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. അപ്പം ഇതെല്ലാം 153 ആണ് റേറ്റ് വരുന്നത്. അപ്പം ചിലർ ചോദിക്കാറുണ്ട് 153 പ്ലസ് GST ആണോന്ന്. GST എല്ലാം ഉൾപ്പെടെ ഈ ബ്രാൻഡഡ് നൈറ്റി ക്ലോത്തിൻ്റെ റേറ്റ് വരുന്നത് 153 ആണ്. ഇപ്പം ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതായത് ഇതിലെ ഒരു പ്രിൻ്റ് കണ്ടോ? അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് വരുന്നത് കൊണ്ട് നമുക്ക് നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇതുപോലെ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ ആ ഒരു കളറ് കറക്റ്റായിട്ട് എടുക്കാൻ എളുപ്പമായിരിക്കും. അടുത്തത് നമുക്ക് വന്നു പോയ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ ഇത് വീണ്ടും കിട്ടിയപ്പോൾ എടുത്താണ്. കുറേ കസ്റ്റമർ ഈ ഒരു പ്രിൻ്റ് ഉപയോഗിച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് വളരെ നല്ല ക്ലോത്താണ്, നല്ല ഭംഗിയാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഓർഡർ ചെയ്യുക കേട്ടോ. ഒരു ബണ്ടിലാണിത് ഉള്ളൂ. കണ്ടിതിൽ ആ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയാണ്. നേരിട്ട് കാണാനാണ് കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇടാൻ പറ്റിയ നല്ല കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അപ്പോൾ ഓണം സമയത്തൊക്കെ ഒത്തിരി ഡാർക്ക് കളറല്ല കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നത്, നല്ല ബ്രൈറ്റായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ക്ലോത്താണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്ത് 10 എണ്ണം എടുക്കണമെന്ന് നിർബന്ധമാണ്. 10 എണ്ണം ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് കൊറിയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മാക്സിമം രണ്ടോ മൂന്നോ പേരൊക്കെ ചേർന്ന് 10 നൈറ്റി ക്ലോത്ത് എടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നല്ല വൈറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ക്ലോത്താണ്. ഇപ്പോൾ ഫ്രോക്ക് അമ്മമാർക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഈ ഒരു ഡിസൈനിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് ആണ്, എല്ലാവരും തന്നെ ഈ വൈറ്റിൽ ഫ്ലോറൽ പ്രിൻ്റ് എടുക്കുന്നുണ്ട്. അപ്പം അതിൽ നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടാലും പോകും. അതുപോലെ ഫീഡിങ് നൈറ്റിയൊക്കെ ഈ ഒരു മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. 3.20-ൻ്റെ നൈറ്റി ക്ലോത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ജയ്പൂർ കോട്ടൺ അവൈലബിൾ ആണ്. ഇപ്പോൾ പ്ലസ് സൈസൊക്കെ ഉള്ളവർക്ക് ജയ്പൂർ കോട്ടൻ്റെ ക്ലോത്ത് ഉപയോഗിച്ച് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൽ വന്നിട്ടുള്ളത് വളരെ ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. വളരെ നല്ല കളർ കോമ്പിനേഷനാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് പിങ്ക് മജന്ത, അടുത്തത് യെല്ലോ, നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് പീച്ച്, അടുത്തത് ബ്ലൂ.
അതുപോലെ തന്നെ കുറേ പേര് ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്ക് ബൾക്കായിട്ട് എടുത്ത് സെയിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് എടുക്കുമ്പോൾ 10 ഡിസൈൻ, അതായത് 300 പീസ് മിനിമം എടുക്കണം. ഇപ്പോൾ 240ഉം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് 8 ബണ്ടിൽ എടുക്കണം. ഈ 8 ബണ്ടിൽ എടുക്കുമ്പോൾ രണ്ടോ മൂന്നോ ഡിസൈൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആ ഒരു 3 ഡിസൈൻ എടുക്കാൻ വേണ്ടിയിട്ട് 8 ബണ്ടിലെടുത്താൽ മാത്രമാണ് നമുക്ക് ബൾക്ക് കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡിസൈൻ കൂടെ എക്സ്ട്രാ സെലക്ട് ചെയ്ത് വിടും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് ഫുള്ളായിട്ട് വിറ്റ് പോകണമെന്നില്ല. അപ്പോൾ കണ്ട ഡിസൈൻ തന്നെ കണ്ടും മടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ ഇതുപോലെ സെലക്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ബിസിനസ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് ഏറ്റവും നല്ല വഴി. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു ഡിസൈനാണിത്. സിംഗിൾ പീസാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടാൽ എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ 10 എണ്ണം എടുക്കുന്നവരുണ്ട്. 10 കളർ ചേഞ്ചും എടുത്ത് സെയിൽ ചെയ്താൽ എല്ലാം പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷനാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒത്തിരി പേര് പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.